Vigneswara ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്ന സംഖ്യ ജനനസംഖ്യ ഏഴാണ്. അപ്പോൾ ഏഴിനെക്കുറിച്ചുള്ള സംഖ്യ ഏഴിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഈ സംഖ്യയുടെ ഗ്രഹം എന്ന് പറയുന്നത് കേതുവാണ്. ഏഴ്, പതിനാറ്, ഇരുപത്തിയഞ്ച് എന്നീ തീയതികളിൽ ജനിച്ചവരെല്ലാം കേതു ഗ്രഹത്തിൻ്റെ ആധിപത്യമുള്ള ഏഴ് എന്ന സംഖ്യ ജന്മസംഖ്യ ഉള്ളവരാണ്. ഇവർ നല്ല യോഗനിഷ്ഠയും അതേ കണക്ക് തന്നെ ഇച്ചിരി മന്ത്രതന്ത്രങ്ങളിലൊക്കെ താല്പര്യം ഇച്ചിരി കൂടുതൽ ഉള്ളവരായിരിക്കും. പിന്നെ അതേ കണക്ക് തന്നെ ഇവർക്ക് അലങ്കാരപ്രിയത്തിൽ വലിയ താല്പര്യമുള്ളവരായിരിക്കും. എങ്കിലും ഇവരൊരു ഒരു അനുയോജ്യമായ ഒരു എളിയ വേഷമൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ അതിൽ നല്ല രീതിയിൽ അഴകുണ്ടായിരിക്കുകയും ചെയ്യുന്നവരൊക്കെ ആയിരിക്കും. പിന്നെ അതേ കണക്ക് തന്നെ ഇവർ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ ആ വാക്കുകളൊക്കെ വളരെയധികം അളന്നു മുറിച്ചൊക്കെ പ്രയോഗിക്കാറുള്ളൂ. അതേ കണക്ക് തന്നെ ഇവർ ഏതു കാര്യത്തിനും ഇവർക്ക് സ്വന്തമായ ചില പ്രത്യേക അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതിനോട് എല്ലാവരും ഒന്നുപോലെ യോജിച്ചെന്ന് വരികയില്ല. അതേ കണക്ക് തന്നെ ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു കൂട്ടത്തിലാണ്. ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇവരുള്ള ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളൊക്കെ ചിലപ്പോൾ ഇവരെ വിട്ടുപോയെന്നും വരും. കാരണം ഇവരുടേതായിട്ട് ഇവർ പറയുന്ന കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നവരാണ്, അതുകൊണ്ടാണ്. അതേ കണക്ക് തന്നെ ഇവർക്ക് ഇവർക്കുള്ള ചെറുപ്രായത്തിലൊക്കെ വളരെയധികം എന്താ പറയുന്ന ഒരു ഇച്ചിരിയൊക്കെ ദാരിദ്ര്യ ദുഃഖമൊക്കെ അനുഭവിക്കേണ്ടി വരുന്നവരൊക്കെ ആയിരിക്കും വളരെയധികം കൊച്ചു കുഞ്ഞുനാളിലൊക്കെ. അതേ കണക്ക് ഇവർക്ക് രാഷ്ട്രീയത്തിലൊക്കെ പ്രവേശിച്ചു കഴിഞ്ഞാൽ വലിയ ഉന്നതിയിലൊക്കെ എത്തിച്ചേരുവാനൊക്കെ സാധിക്കുന്നതാണ്. ഇപ്പം തന്നെ ഈ എഴുത്തുകാരും ചിത്രകാരന്മാരൊക്കെ ഏറ്റവും കൂടുതൽ ഈ ഏഴ് ജന്മസംഖ്യ ഉള്ളവരാണ്. വളരെയധികം സഞ്ചാരപ്രിയരായിരിക്കും ഇവർക്ക്. ഇവർക്ക് വെറുതെ ഒന്നും ഇരിക്കണമെന്നുള്ള താല്പര്യമൊന്നും കാണത്തില്ല. വീട്ടിലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്ന ഒരിടത്ത് തന്നെ ഇങ്ങനെ ഇരുന്നുള്ള ജോലിയൊന്നും ഇവർക്ക് താല്പര്യമില്ല. ഇവർക്കിങ്ങനെ കറങ്ങണം, ഇവർക്കിങ്ങനെ സഞ്ചരിക്കണം, അങ്ങനേതായിട്ടുള്ള ഒരു ജോലിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യവും. പിന്നെ അതേ കണക്ക് തന്നെ ഇവർക്ക് എന്തെങ്കിലും ശരീരത്തിന് വല്ല മുറിവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു പനിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്കത് പെട്ടെന്ന് അത് താങ്ങുവാനുള്ള ശേഷിയില്ല എന്നുള്ളതാണ്. അത് അവർക്ക് ഡോക്ടറെ കാണിക്കുക അല്ലെങ്കിൽ അത് ഹോസ്പിറ്റലിൽ കാണിച്ചെങ്കിലേ അത് എന്ന് പറഞ്ഞാൽ അതൊരു അതിനോടൊരു ആത്മവിശ്വാസം അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ അവർക്കത് അങ്ങനെ കാണിക്കണമെന്നുള്ളൊരു ഇതായിരിക്കും. പിന്നെ അതേ കണക്ക് തന്നെയാണ് ഈ ഈ പറയുന്ന സ്ത്രീകളെ കാര്യവും.
ഈ സ്ത്രീകൾക്കും നല്ല രീതിയിലുള്ള ഉയർന്ന ഈ പറഞ്ഞൊരു അന്തസ്സും ആഭിജാത്യവും ഒക്കെ ഉള്ള ഒരു ഒരു ആളായിരിക്കും. എന്ന് പറഞ്ഞാൽ സാമ്പത്തിക നിലയുള്ള ഭർത്താവിനെയൊക്കെ ആയിരിക്കും ഇവർക്ക് വിവാഹം ചെയ്യണം എന്നുള്ളൊരാഗ്രഹമൊക്കെ ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വരുന്നതാണ്. അതേ കണക്ക് തന്നെ ഇവർക്ക് നല്ല രീതിയിലുള്ള ഈശ്വരഭക്തിയൊക്കെ ഉണ്ടായിരിക്കും. അത് അടിയുറച്ച ദൈവവിശ്വാസമായിരിക്കും. അതേ കണക്ക് തന്നെ വളരെയധികം നിഷ്കളങ്കരായിരിക്കും. അതും പുരുഷനായി പറഞ്ഞ കണക്ക് തന്നെ സ്ത്രീകൾക്കും ചില സഞ്ചാരത്തിലൊക്കെ താല്പര്യം കൂടി നിൽക്കും. പിന്നെ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയെ പറ്റി വിചാരിച്ചിങ്ങനെ സമയം കളയത്തില്ല. വരുന്നിടത്ത് വെച്ച് കാണാം, അത്രയേ ഉള്ളൂ എന്ന് ജീവിക്കുന്നവരായിരിക്കും ഇവർ. അതേ കണക്ക് തന്നെ ഇവർക്കുള്ള മനസ്സിനകത്ത് എന്തെങ്കിലുമൊക്കെ ദുഃഖങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പോലും അതൊന്നും ഇവർ പുറത്ത് കാട്ടുകയില്ല. അതിനെല്ലാം സൊല്യൂഷൻ ഇവർ തന്നെ കണ്ടെത്തി അത് പരിഹരിക്കുന്നതായിരിക്കും. പിന്നെ ഇവർക്ക് ഇച്ചിരി പണം സമ്പാദിക്കണം എന്നുള്ള ഒരാഗ്രഹം ഇവരിൽ മുന്നിട്ട് നിൽക്കും. എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെയൊക്കെ ഒന്ന് അവരെ രീതിയിൽ തണലാ താങ്ങും ഇതൊക്കെ പിന്നെ ഹെൽപ്പ് കൊണ്ട് ജീവിക്കണം എന്നുള്ള ചിന്താധികാരമല്ല. ഇച്ചിരി കഷ്ടപ്പെട്ടാലും ശരി തന്നെ നമുക്ക് പത്ത് കാശ് വേണം എന്ന രീതിയിൽ ജീവിക്കുന്നവരായിരിക്കും ഇവർ. എന്തുവായാലും ഇവരുടെ ദാമ്പത്തിക ജീവിതമൊക്കെ നല്ല ഐശ്വര്യമൊക്കെ ഉള്ള ഐശ്വര്യമൊക്കെ നിറഞ്ഞതായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഏഴ് ജനനസംഖ്യയെക്കുറിച്ച് പറയുവാനുള്ളത്. പിന്നെ അതേ കണക്ക് തന്നെ ഇവർക്കുള്ള ഈ വാരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞായർ, തിങ്കൾ അതെന്നീ വാരങ്ങളിൽ ഇവർക്ക് നന്മ ചെയ്യുന്നതാണ്. അതായത് ഈ ജന്മസംഖ്യ ഈ ആഴ്ചകളൊക്കെ വരും ദിവസം അത് ഏറ്റവും ശുഭകരമായിരിക്കും ഈ വാരമൊക്കെ കേട്ടോ. അപ്പോൾ നന്ദി, നമസ്കാരം.